ഈ പ്രോഡക്റ്റ് ഇറക്കുന്നത് ആറ്റം എന്ന് പറയുന്നൊരു കമ്പനിയാണ്. മെഗാ പ്രോൺസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുന്നത്. അതൊരു നല്ലൊരു പോപ്പുലർ ബ്രാൻഡിൻ്റെ കോപ്പിയാണ്. ഇപ്പം അതിനെപ്പോലെ അതിനെക്കാട്ടിലും നല്ല റിസൾട്ട് വരുന്ന അടിപൊളി ഒരു ഒരു ലൈവ് ചെമ്മീനാണിത് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല റിസൾട്ട് വരുന്ന മൂന്ന് കളർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒന്ന് ദേ നമ്മുടെ ഫയർ ടൈഗർ. അപ്പോൾ ഇതിൻ്റെ ഹുക്കിൽ വരുന്ന റെഡ് കളർ കണ്ടോ, അതൊരു നല്ല മീനൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാട്ടോ. പെട്ടെന്ന് മീനടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഒരു നല്ല കളറാണ്. ഒരു നല്ല കലക്കവെള്ളത്തിലൊക്കെ മീനടിക്കാൻ സാധ്യതയുള്ള ഒരു അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഹുക്ക് കണ്ടോ, ഹുക്ക് പെട്ടെന്ന് ഒരു മീൻ ഹുക്കപ്പ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് റിലീസായി പോകുന്നുണ്ട് കണ്ടോ. കളർ ഞാൻ പറ്റി കാണിച്ചു തരാം. ഒന്ന് ഫയർ ടൈഗർ, പിന്നെ ഫയർ ടൈഗറിൻ്റെ തന്നെ വേറെ പിങ്ക് ഫയർ ടൈഗർ വരുന്നുണ്ട്. ദേ ഇത് ഇത് കണ്ടോ, ഇതും അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കളറാണ്. ഇത് ഒരു മീ ഒത്തിരി കലക്കലല്ല, എന്നാൽ ഒരു ചെറിയൊരു തെളിച്ചുള്ള വെള്ളത്തിലും ഇത് അടിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. ടെയിലൊരു റെഡ് കളറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെഗൊക്കെ കണ്ടോ, നല്ല ഒരു യഥാർത്ഥ ചെമ്മീൻ്റെ കൂട്ട് തന്നെ. പിന്നെ വേറെ ഒരു കളർ കൂടെ ഞാൻ കാണിച്ചു തരാം. അത് നമ്മളെ പോപ്പുലറായിട്ടുള്ളൊരു കളറാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആംഗ്ലേഴ്സും ഇഷ്ടപ്പെടുന്നതും ഉപയോഗിക്കുന്നതായിട്ടുള്ളൊരു കളറാണ് അതെ നമ്മുടെ ജെല്ലി ബ്ലൂ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് വാട്ടറിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൊരു കളറായത് കേട്ടോ നമ്മുടെ ജെല്ലി ബ്ലൂ. ഇതിൻ്റെ ലെഗ് കണ്ട ടെയില്. അപ്പോൾ വെറും മുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം കേട്ടോ. വെറും മുന്നൂറ്റമ്പത് രൂപ ഈ ഷ്രിമ്പിന് വരുന്നുള്ളൂ. നല്ല റിസൾട്ടുള്ള ഷ്രിമ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടു ഈ ഷ്രിമ്പിൽ മീൻ പിടിക്കുന്നത്. ഞാനിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കല്ല് നിങ്ങൾ മീൻ പിടിക്കാതെ എങ്ങനെ പറയാൻ പറ്റും. പക്ഷെ നമുക്ക് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ പോപ്പുലറായിട്ടുള്ള മൂന്ന് കളറ്, അത് മൂന്നും നല്ല റിസൾട്ട് വരുന്ന അടിപൊളി കളറുകളാണ് ഞാൻ കാണിച്ചത്.
മൂന്നും അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്ന കളറുകളാണ് കേട്ടോ. ഒന്ന് നമ്മുടെ ഫയർ ടൈഗർ, പിന്നെ നമ്മുടെ ഒരു പിങ്ക് ഫയർ ടൈഗർ, പിന്നെ ജെല്ലി ബ്ലൂ. ഈ മൂന്ന് വെച്ചാണ് ഞാനിനി പയറ്റാൻ പോകുന്നത്.
ഇറങ്ങാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ നല്ല മഴക്കോള് കണ്ടോ, നല്ല മഴക്കോള്, ഏത് നിമിഷം മഴ പെയ്യാം. അതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്, ഇറങ്ങണോ വേണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഒരു നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ആ ചേട്ടൻ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരും കേട്ടോ. ബൈ.